ഇത് നമുക്ക് സ്വീറ്റ് പൊട്ടറ്റോ കൊണ്ട് നല്ല അടിപൊളി ഒരു ഷേക്ക് ഉണ്ടാക്കി നോക്കാമേ. വളരെ എളുപ്പമാണ്, വളരെ ടേസ്റ്റിയുമാണ്, അതോടൊപ്പം തന്നെ ഹെൽത്തിയുമായിട്ടുള്ള ഒന്നാണ് ഇത്. ഇപ്പോൾ ഇതെല്ലാവരും കൂടുതലായിട്ട് ഈ സ്വീറ്റ് പൊട്ടറ്റോ ഉപയോഗിച്ച് കാണുന്നുണ്ട്. നമുക്കെങ്ങനെ ഇതുണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഒന്ന് നന്നായിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാം. അതിനുശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിൽ ഒരു വിസിലിൻ്റെ ആവശ്യമേ ഉള്ളൂ. അന്നേരം തന്നെ നന്നായിട്ടത് വെന്ത് കിട്ടും. നമുക്ക് ആ ഈ പരുവത്തിൽ തന്നെ നമുക്ക് വെറുതെ കഴിക്കാനും ഇത് വളരെയധികം നല്ലതാണ്. ഇത് പെട്ടെന്ന് കുക്കായി കിട്ടും. ഒറ്റ വിസിലിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇവിടെ ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഒറ്റ വിസിലിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. നമുക്കൊരു പ്ലേറ്റിലേക്ക് ചൂട് പോകാൻ വേണ്ടി വെക്കാം. അതിനുശേഷം നമുക്ക് തൊളി തൊലിയെല്ലാം നമുക്കൊന്ന് കളഞ്ഞെടുക്കാം. ഇത് വെറുതെ കഴിക്കാൻ അടിപൊളി, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അതിനുശേഷം നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാവേ. നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതി, അധികം എടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ആവശ്യത്തിന് എടുത്ത് എടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഏലക്കയാണ്. നമുക്കൊരു മൂന്ന് ഏലക്ക എടുക്കാം. മൂന്ന് ഏലക്ക എടുത്തിട്ട് അതിൻ്റെ തരി മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് നമുക്കിത് തരി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഷുഗർ വേണേൽ പഞ്ചസാരയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് നല്ല പാലൊഴിച്ചെടുക്കാം. നല്ല തണുപ്പിച്ച് കട്ടയാക്കിയ പാലും അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് ലൂസായ പാലൊഴിച്ച് ആദ്യം നമുക്കൊന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം കട്ടപ്പാലും ബൂസ്റ്റും കൂടെ ഇട്ട് നമുക്കൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. ഞാനിതിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് സെർവ് ചെയ്യാം ഒരു ഗ്ലാസ്സിലേക്ക്. അതിനുശേഷം നമുക്ക് നട്ട്സോ ബദാമോ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും എന്താണോ ഉള്ളത് അതിട്ട് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തും കൂടെ എടുക്കാം. ചിലർക്കിത് കുടിക്കുമ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് കടിക്കുന്നത് വളരെയധികം ഇഷ്ടമാവും. അതുകൊണ്ടാണ് നമ്മൾ നട്ട്സ് ഇട്ട് കൊടുക്കുന്നത്. നട്ട്സും കൂടി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ മേളിൽ കുറച്ച് ബൂസ്റ്റ് ആണെങ്കിലും ഇട്ടാൽ മതിയേ. നല്ല അടിപൊളി ടേസ്റ്റ്, വെറൈറ്റി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതോടൊപ്പം നമുക്ക് ഹെൽത്തിയുമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.